എനിക്ക് തോന്നുന്നു ഈ കൽദായവാദികൾ, അതായത് കൽദായവാദികളെന്ന് പോലും വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒറിജിനൽ കൽദായ കത്തോലിക്ക സഭ അവർ കുർബാനയുടെ പ്രധാന ഭാഗങ്ങൾ ജനാഭിമുഖമായിട്ട് അവർ വളരെ ആത്മാർത്ഥമായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് കൽദായരാണ്. അതായത് ഐഡന്റിറ്റി ഏതാന്ന് പോലും അറിയാൻ പാടില്ലാതെ നടക്കുന്ന ആൾക്കാരെ പോലെ എനിക്ക് തോന്നിയത്. ഇത് we are Indians. Thomas Sleeha ഭാരതത്തിൽ വന്ന് കേരളത്തിന്റെ മണ്ണിൽ വന്ന് ഈശോയെക്കുറിച്ച് പഠിപ്പിച്ച് മാംദിസ നൽകി ആ സ്വീകരിച്ച പിന്മുറക്കാരും അവരിൽ നിന്ന് മാംസം സ്വീകരിച്ചവരുമായിട്ടുള്ള നമ്മൾ ഒരു ആദിമ കേരളത്തിലെ ആദിമ അല്ലെങ്കിൽ ഭാരതത്തിലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണ്. നമ്മളൊരു കൽദായനേ അല്ല. കൽദായനെന്ന് പറഞ്ഞാൽ ഇറാഖിലെ ആ മേഖലകളിലുണ്ടായിരുന്ന ഒരു വംശീയ സമൂഹമാണ്. അപ്പൊ അവിടുന്ന് കിട്ടിയ ലിറ്റർജിക്കൽ റൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നു. അത് ആരാധനക്രമ റീത്തിനേക്കാൾ ഉപരി നമ്മൾ കുർബാനക്രമം ഉപയോഗിക്കണമെന്ന് പറയാം. ബാക്കിയൊക്കെ പിന്നെ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ ഇപ്പം പോർച്ചുഗീസുകാരെ തെറി പറയുന്ന കൽദായവാദികൾ, ഡ്യൂപ്ലിക്കേറ്റ് കൽദായവാദികൾ പറയണം നമ്മുടെ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞെന്നാണ് പറയണത്. അതുകൊണ്ട് പോർച്ചുഗീസുകാരുടെ വിരോധം. ഇതുപോലെ തന്നെ ഇന്ത്യൻ ക്രിസ്ത്യൻസിന്റെ കേരളത്തിലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ആരാധനക്രമം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടാണ് ഈ ലിറ്റർജിക്കലായിട്ടുള്ള കാൽദിയൻ അല്ലെങ്കിൽ ഈസ്റ്റ് സിറിയക് റൈറ്റ് ഇവിടെ വരുന്നത്. അപ്പൊ ഈസ്റ്റ് സിറിയക് റൈറ്റ് ഇവിടെ വരുന്നത് നമ്മുടെ സത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അതും വന്നത്. നമ്മളത് സ്വീകരിച്ചു. അപ്പം അവിടുന്നുള്ള കാര്യങ്ങൾ നല്ലത് നമ്മൾ സ്വീകരിച്ചു. നമ്മൾക്ക് അതിൽ പാഷണ്ഡത ഉണ്ടായിരുന്നു. നെസ്റ്റോറിനിസത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ചർച്ച് ഓഫ് the east പലപ്പോഴും നെസ്റ്റോറിനിസത്തിലൂടെ കടന്നു പോയതുകൊണ്ട് അതിൻ്റെ അംശങ്ങൾ നമുക്കുണ്ടായിരുന്നു. ഈ പോർച്ചുഗീസുകാർ വന്നിട്ടാണ് നെസ്റ്റോറിനിസം എന്നുള്ള ആ പാഷണ്ഡതകളിൽ നിന്നൊക്കെ നമ്മളെ മുക്തരാക്കുകയും പൂർണ്ണമായിട്ടും മാതാവിനെ ദൈവമാതാവെന്ന് വിളിക്കാനൊക്കെയുള്ള ഒരു കാത്തലിക് ഫെയ്ത്തിലോട്ട് കൊണ്ടുവന്നത്. അപ്പൊ കത്തോലിക് വിശ്വാസത്തെ ഇപ്പൊ ലാറ്റിൻ വിശ്വാസം എന്നും പറഞ്ഞ് തള്ളി പറയുന്നൊരു പ്രവണത കേരളത്തിലെ ഡ്യൂപ്ലിക്കേറ്റ് കൽദായവാദികളുടെ ഇടയ്ക്ക് ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. അതായത് എന്ത് കത്തോലിക്ക വിശ്വാസത്തിൽപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അത് ലാറ്റിൻ ആണെന്നുള്ള രീതിയിൽ മാറ്റി നിർത്തുക. അപ്പൊ ഇവർ ചെയ്യുന്നത് എന്താണ്? കാത്തലിക് ഫെയ്ത്തിനെയും കാത്തലിക് ഡോഗ്മാസിനെയും രഹസ്യമായിട്ട് തള്ളിപ്പറയുകയാണ്. എന്നിട്ട് ഈ ചർച്ച് ഓഫ് the ഈസ്റ്റിന്റെ ഓൾഡ് നെസ്റ്റോറിയൻ സ്കിസം അല്ലെങ്കിൽ ആ ഒരു നെസ്റ്റോറിയൻ സ്കിസം അല്ല ഹെറസി, ആ പാഷണ്ഡതയിലോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമായിട്ട് നമുക്ക് പലപ്പോഴും ഇത് കാണേണ്ടി വരും. അത് അവരുടെ ഏറ്റവും വലിയ സംഭവമാണ് അനുസരണം, അനുസരണം, അനുസരണം. എന്താണ് അനുസരണം? അനുസരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുസരണം എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞ ദൈവത്തോടുള്ള അനുസരണമാണ്, ദൈവകൽപ്പനയോടുള്ള അനുസരണമാണ്. ഈ അനുസരണം എന്ന് പറഞ്ഞാൽ എന്തിനോട് അനുസരണം? ദൈവപ്രമാണങ്ങളോട് അനുസരണം. ഈ മനുഷ്യനെ അന്ധമായിട്ട് അനുസരിക്കുന്നത് എന്താ സംഭവിക്കുന്നത്? മനുഷ്യനെ ദൈവത്തിന് പകരം പ്രതിഷ്ഠിക്കുന്ന ഒരു വലിയ തെറ്റാണത്, ഗുരുതരമായ പാപമാണത്. അതായത് ഒരു മനുഷ്യന്റെ കൽപ്പനയെ, മനുഷ്യന്റെ തീരുമാനങ്ങളെ അന്ധമായിട്ട് പുറകെ പോകുന്നത് അത് ദൈവത്തിന് പകരം മനുഷ്യനെ പ്രതിഷ്ഠിക്കുക ചെയ്യുന്നത്. ദൈവത്തിന് പകരമല്ല ഒരു സിനഡും ഒരു മെത്രാനും ദൈവത്തിന് പകരമാകത്തില്ല. അപ്പൊ ദൈവകൽപ്പനകളും ക്രൈസ്തവ ദർശനങ്ങൾക്കും വിരുദ്ധമായിട്ട് ഏത് സിനഡ് പറഞ്ഞാലും ഏത് മെത്രാൻ പറഞ്ഞാലും നമ്മൾ അനുസരിക്കേണ്ട കാര്യമില്ല. കാര്യം അനുസരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് നിരക്കുന്ന കാര്യങ്ങളിൽ മാത്രമേ അനുസരണം പാടുള്ളൂ. അല്ലാതെ അന്ധമായിട്ടൊരു മെത്രാനെയോ ഒരു സിനഡിനെയോ അനുസരിക്കുകയാണെങ്കിൽ അവൻ ദൈവത്തിന് പകരം അവിടെ മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്നു, വിഗ്രഹാരാധകനായിട്ട് മാറുന്നു. ദൈവകൽപ്പനയ്ക്ക് പകരം മനുഷ്യന് അൾട്ടിമേറ്റ് അതോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് ഗുരുതരമായ തെറ്റാണ്. ഇനി നമ്മൾ അനുസരിക്കണം. എങ്ങനെയാണ്? മാർപ്പാപ്പയുടെ കൽപ്പനകൾ തെറ്റാവരം ഉണ്ടെന്ന് പറയാറുണ്ടല്ലേ? എങ്ങനെയാണ് മാർപ്പാപ്പയുടെ കൽപ്പനകൾ തെറ്റാവരം വരണത്? മാർപ്പാപ്പ എക്സ് കത്തീഡ്രയായിട്ട് പ്രഖ്യാപിക്കുന്ന ധാർമ്മിക ക്രൈസ്തവ ദർശനങ്ങളും ധാർമ്മിക തീരുമാനങ്ങളും വിശ്വാസത്യങ്ങളും അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എങ്ങനെ? എക്സ് കത്തീഡ്ര, തൻ്റെ അധികാരം, തനിക്ക് ദൈവത്താൽ നൽകപ്പെട്ട തെറ്റാവരം എന്നുള്ള വിശേഷമായ അധികാരം പ്രയോഗിച്ച് നൽകുന്ന വിശ്വാസത്യങ്ങളും ധാർമ്മികതയും ബാധിക്കുന്ന കൽപ്പനകളിൽ മാത്രമേ അതും ബാധകമുള്ളൂ. അതായത് മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്റീവ് തീരുമാനങ്ങളിൽ പോലും ഈ എക്സ് കത്തീഡ്ര വെച്ചിട്ട് തെറ്റാവരം ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ തിരിച്ചറിയണം. അത് ഒരു മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന മാർപ്പാപ്പ തിരുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് സഭയുടെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ മാർപ്പാപ്പകൾക്ക് തെറ്റ് വന്നിട്ട് വേറൊരു മാർപ്പാപ്പ തിരുത്തുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അപ്പൊ എക്സ് കത്തീഡ്രയായിട്ട് താൻ ഇരിക്കുന്ന പദവിയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ തെറ്റാവരം ഉപയോഗിച്ചുകൊണ്ട് ഇറക്കുന്ന വിശ്വാസ സത്യങ്ങളും ധാർമ്മിക പ്രബോധനങ്ങളും അത് ക്രൈസ്തവ ധാർമ്മികക്ക് നിരക്കുന്ന ധാർമ്മിക പ്രബോധനങ്ങളുമാണ് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളത്. അത് മാത്രമേ അൾട്ടിമേറ്റ് അതോറിറ്റി ഉള്ളൂ. അല്ലാതെ കേരളത്തിലുള്ള ഒരു സിനഡോ അല്ലെങ്കിൽ ഒരു ബിഷപ്പോ ദൈവത്തിന്റെ കൽപ്പനകൾക്കോ ക്രൈസ്തവ ധാർമ്മികത നിയമങ്ങൾക്കോ അതീതരല്ല. അപ്പം ഈ സിനഡിനും തെറ്റുപറ്റാം. ഉദാഹരണത്തിന് നമുക്ക് സഭയുടെ ആദിമ കാലഘട്ടത്തിൽ ഐക്കണോക്ലാസം എന്നുള്ളൊരു സംഭവമുണ്ട്. അത് നിങ്ങൾ കൽദായ ഡ്യൂപ്ലിക്കേറ്റ് കൽദായിരുന്നു പഠിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ബിഷപ്പുമാർ ചേർന്നിട്ട് തീരുമാനിച്ചു, ഒരു ബിഷപ്പാണ് പ്രധാനമായിട്ട് നിന്നത്. ആ ബിഷപ്പ് തീരുമാനിച്ചു സഭയിൽ ചിത്രങ്ങളും രൂപങ്ങളും പാടില്ല, അതായത് ഐക്കൺസ് നിരോധിക്കണം. ആ ബിഷപ്പ് വ്യാഖ്യാനിച്ചത് ദൈവപ്രമാണത്തിന്റെ പഴയ നിയമത്തിൽ പറഞ്ഞേക്കുന്നത് ഒരു ഇമേജും ഉണ്ടാക്കരുത്, ഭൂമിയിലുള്ള ഒന്നിൻ്റെ ഇമേജുകൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത് അത് പുള്ളി തെറ്റായി വ്യാഖ്യാനിച്ചിട്ട് ഇനി മുതൽ ഐക്കൺസ്, ചിത്രങ്ങളോ ദൈവത്തെ അങ്ങനെ അടയാളങ്ങളോ ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അത് മൊണാസ്ട്രികളിൽ ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും അതൊക്കെ കത്തിച്ചു കളയുകയും വെട്ടിപ്പൊളിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത ബിഷപ്പിന്റെ കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് മെത്രാൻ ഈ പറഞ്ഞ പോലെ ഇത് സംരക്ഷിച്ചു നിർത്താൻ ഒരു സമൂഹം ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഐക്കൺസ് പലതും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഐക്കൺസ് എന്നുള്ള ആ രീതിയെ നിന്ന് പോയേനെ. അതിനെ ചെറുക്കാനും അതിനെ ചോദ്യം ചെയ്യാനും ഒരു സമൂഹം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്നും ഐക്കൺസും മറ്റു കാര്യങ്ങളും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ രൂപങ്ങൾ ചിത്രങ്ങൾ ഇന്നും നിലനിൽക്കുന്നത്. അപ്പം ഇതൊക്കെ തകർത്ത മെത്രാന്മാരും ഉണ്ടായിരുന്നു. അപ്പം മെത്രാന്മാരുടെ തീരുമാനം, സിനഡിന്റെ തീരുമാനം എല്ലാം ദൈവകൽപ്പനയ്ക്ക് ദൈവത്തിന് തുല്യമാക്കുകയാണെന്ന് പറയുന്നത് വളരെ തെറ്റിദ്ധാരണയാണ്. കാര്യം മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റിയിട്ടുണ്ട്, സിനഡിനും തെറ്റുപറ്റും, മെത്രാനും തെറ്റുപറ്റും. കാര്യം എന്താ? അവർ മനുഷ്യരാണ്. അപ്പൊ നമുക്ക് ഓരോ വ്യക്തികളിലൂടെ മാമോദിസ വഴി പരിശുദ്ധാത്മാവിന് നൽകിയേക്കുന്നത് വിവേചനം എന്നുള്ള കഴിവ് ഉപയോഗിക്കാനാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് ഈ പുസ്തകം പഠിച്ചുകൊണ്ട് കിട്ടണമെന്നില്ല, അച്ഛന്മാരുടെ ക്ലാസ് കേട്ട് കിട്ടണമെന്നില്ല, മെത്രാനച്ഛന്മാർ അന്ധമായിട്ട് കണ്ണും പൂട്ടി അനുസരിക്കാൻ കിട്ടണമെന്നില്ല. ഇത് പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു കിട്ടേണ്ട അനുഗ്രഹമാണ് വിവേചനം. ഒരു കാര്യം വിവേകത്തോടെ വിവേചനത്തോടെ തിരിച്ചറിയാനുള്ള ഒരു ബോധ്യം ദൈവാത്മാവ് നൽകുന്നത്. അത് നമ്മൾ കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കണം. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. ആ സ്വരം ശ്രവിക്കണം. എനിക്ക് നന്മ തിന്മകളെ വിവേചിച്ചറിയുവാനും ഇത് തിരിച്ചറിയാനുള്ള ഒരു അനുഗ്രഹത്തിനായിട്ട് നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ അതൊക്കെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പം ഒരിക്കലും മനുഷ്യർക്ക് ദൈവകൽപ്പനയ്ക്ക് തുല്യമായ സ്ഥാനം, അനുസരണം എന്ന് പറയുന്നത് ദൈവകൽപ്പനയോടുള്ള അനുസരണമാണ്. ദൈവകൽപ്പനയോടുള്ള അനുസരണം, വീണ്ടും പറയുന്നു, ദൈവകൽപ്പനയോടുള്ള അനുസരണം. ദൈവകൽപ്പനയ്ക്കും ക്രൈസ്തവ ധാർമ്മികതയ്ക്കും വിരുദ്ധമായിട്ട് മെത്രാനച്ചനല്ല, ഇനി മാർപ്പാപ്പ പറഞ്ഞാലും മാർപ്പാപ്പ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. കാര്യം അദ്ദേഹത്തിന്റെ എക്സ് കത്തീഡ്ര വെച്ചിട്ടൊരു വിശ്വാസത്യം പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ള വരം ഉപയോഗിച്ച് മാത്രമേ അദ്ദേഹം അത് ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരിക്കലും അതിൽ തെറ്റ് വരാറില്ല. എന്നാൽ മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്റീവ് തീരുമാനങ്ങളും നയങ്ങളിലൊക്കെ തെറ്റ് വരാറുണ്ട്. അതിന് പിന്നീട് വരുന്ന മാർപ്പാപ്പകൾ മാപ്പ് ചോദിച്ച ചരിത്രങ്ങളുണ്ട്, ചിലരെ വിശുദ്ധരാക്കിയ ചരിത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പഠിച്ചാൽ മനസ്സിലാവും. അപ്പം നമ്മൾ വിചാരിക്കുക സിനഡിന് തെറ്റുപറ്റാം, മെത്രാന് തെറ്റുപറ്റാം, മാർപ്പാപ്പയ്ക്ക് വരെ തെറ്റുപറ്റാം. കാര്യം മനുഷ്യരാണ്, മനുഷ്യർക്ക് തെറ്റുപറ്റാം, അത് സ്വാഭാവികമാണ്. തെറ്റുപറ്റുമ്പോൾ തിരിച്ചു വരിക എന്നുള്ളതാണ് മനുഷ്യന്റെ വിളി. ഈശോ കുരിശിൽ മരിച്ചത് തെറ്റുപറ്റുന്നവരെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്, അല്ലാതെ നീതിമാന്മാരെ വിളിക്കാനല്ലെന്നും നഷ്ടപ്പെട്ടു പോയവരെ തിരികെ എടുക്കുവാനാണെന്നും അവർക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടവനാണ് ഈശോ. അപ്പം നമ്മുടെ പാവങ്ങളും നമ്മുടെ തെറ്റുകൾക്കും പരിഹാരമായിട്ടാണ് അവൻ ബലിയർപ്പിക്കപ്പെട്ടത്. അപ്പം അതിൽ അവനോട്ട് തിരിച്ചു വന്ന് പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു വിശുദ്ധിയിലേക്ക് കടന്നു വരാൻ സാധിക്കും. അപ്പം മനുഷ്യരെ ദൈവത്തിന് തുല്യമായിട്ട് പ്രതിഷ്ഠിക്കുന്ന പാപമാണ് അന്ധമായ അനുസരണം, ബ്ലൈൻഡ് ഒബീഡിയൻസ്. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. കാര്യം പഴയ നിയമ സമൂഹത്തിൽ നിയമം കൊണ്ട് ഒരു സമൂഹത്തെ അടിമകളാക്കിക്കൊണ്ട് അവിടുത്തെ നിയമജ്ഞരും ഫരീസയരും ജൂതപ്രമാണിമാരും നടന്നിരുന്നെങ്കിൽ ആ നുകത്തെ തകർത്തെറിയാൻ വേണ്ടിയാണ് ഈശോ വന്നതും ഈ ഇവരുടെ തോന്നിയവാസങ്ങളെ ചോദ്യം ചെയ്യുവാൻ ഈശോ ശ്രദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള തെറ്റുകളെ ചോദ്യം ചെയ്യുക എന്നുള്ളത് ഒരു ക്രൈസ്തവന്റെ കടമയാണ്. അത് തെറ്റുകളെ ചോദ്യം ചെയ്യുക, അവൻ തിരുത്താൻ തയ്യാറായാണ് സ്വീകരിക്കാനുള്ളത് മനസ്സ് നമുക്കുണ്ടാകണം. തെറ്റ് ചോദ്യം ചെയ്യുക എന്നുള്ളത് എൻ്റെ കടമയാണ്. കാര്യം തെറ്റ് കാണുമ്പോൾ, അധാർമികത കാണുമ്പോൾ, നീതിക്ക് വിരുദ്ധമായിട്ട് കാണുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ എന്നിലുള്ള നന്മ പ്രേരിപ്പിക്കും, അല്ലെ എന്നിലുള്ള സത്യം അതിനെ പ്രേരിപ്പിക്കും. പക്ഷേ അവൻ ആ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ അതേ സ്നേഹത്തോടെ തിരിച്ചു വിളിക്കുവാനും കൂടെ ചേർക്കുവാനുള്ള ഒരു കടമ കൂടെ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അപ്പം വീണ്ടും പറയുന്നു, മനുഷ്യന് ദൈവത്തിന് തുല്യമായ സ്ഥാനം കൊടുക്കുന്നത് ആണ് അന്ധമായ അനുസരണം. അത് ദൈവത്തിന് പകരം മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്ന പാപമാണ്. അപ്പം ഒരു കാര്യം ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ എന്ന് ഞാൻ ചിന്തിക്കുക. അതിനുള്ള ദൈവം അനുഗ്രഹം എനിക്ക് നൽകിയിട്ടുണ്ട്. എന്നെ സഭാ പ്രബോധനങ്ങൾ, സഭാ ബൈബിളും എന്നെ പഠിപ്പിക്കുന്നതിന് അതിനായിട്ട് മനസാക്ഷിക്കനുസരിച്ച് എന്നെ ഒരുക്കുന്നുണ്ട്. ഈ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ മനസാക്ഷിയുടെ വിളി കേൾക്കാൻ നമ്മൾ തയ്യാറാകാത്ത കൊണ്ടാണ്. ഈ നമുക്ക് ഈ ബിഷപ്പ്മാർക്കൊന്നും തെറ്റുപറ്റത്തില്ലെന്നും അവർ പറയണമെല്ലാം അനുസരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മളെന്നുള്ള ഒരു തെറ്റായ ബോധ്യം നമുക്കുണ്ടെങ്കിൽ അവർ പറയുന്ന എല്ലാ തെറ്റുകളും നമ്മൾ ന്യായീകരിക്കാൻ ശ്രമിക്കും. എന്നാൽ എന്നിലേക്ക് ദൈവം ഈശോ രക്ഷ നേടിത്തന്നത് എന്നിലേക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നതാണെന്നും ഏറ്റവും വലിയ ബന്ധം ഞാനും എൻ്റെ ദൈവമായിട്ടുള്ളതാണെന്നുള്ള ബോധ്യമുള്ളവൻ, the ultimate goal. നമ്മുടെ കൂദാശകളിലൂടെയും മറ്റുമൊക്കെ സഭ നമുക്ക് നൽകുന്നത് എന്തിനാണ്? ഞാനും എൻ്റെ ദൈവവും. അത് സഭ എപ്പോഴും ശ്രമിക്കുന്നത് എല്ലാവരും രക്ഷിക്കാനാണെങ്കിലും ഒരു മാമോദീസ സ്വീകരിച്ച വ്യക്തി എന്നുള്ളതിൽ ഞാനെന്താ ശ്രമിക്കണ്ട? മീ ആൻഡ് my God, ഞാനും എൻ്റെ ദൈവവും, ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പ്, ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം. ഞാൻ തിന്മകളിലൂടെ കടന്നു പോകുമ്പോൾ ഞാനും എൻ്റെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ അകന്നു പോകുന്നു. അപ്പം ഞാനും എൻ്റെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും വിചിന്തനം ചെയ്ത് മനസ്സാക്ഷിക്കനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് എടുക്കാൻ സാധിക്കണം. അല്ലാതെ അന്ധമായ അടിമത്തം അത് ഗുരുതരമായ പാപമാണ്. എന്തുകൊണ്ടാണ് കാര്യം? അവിടെ ദൈവത്തിന് പകരം മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്നു, ഈശോയ്ക്ക് പകരം ദൈവത്തിന് പകരം ബിഷപ്പിനെ പ്രതിഷ്ഠിക്കുന്നു, ദൈവത്തിന് പകരം ഒരു സിനഡിനെ പ്രതിഷ്ഠിക്കുന്നു. കാര്യം സിനഡും മനുഷ്യരുടെ കൂട്ടായ്മയാണ്. സിനഡിനും തെറ്റ് പറ്റാം, അത് നമ്മളെപ്പോഴും ബോധ്യം ഉണ്ടാകണം. എനിക്കും ഒരു ഇടവകാരിയും മനുഷ്യനാണ്, അദ്ദേഹത്തിനും തെറ്റ് പറ്റാം. തെറ്റ് പറ്റുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ഉത്തരവാദിത്തം നമുക്കുണ്ട്. പക്ഷെ ആ തെറ്റ് തിരുത്താൻ അദ്ദേഹം തയ്യാറായാൽ പൂർവാധികം സ്നേഹത്തോടെ വീണ്ടും ഈശോയെ പോലെ അവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും നമ്മൾ കടപ്പെട്ടവരാണ്. അപ്പോൾ വീണ്ടും പറയുന്നു, അനുസരണം എന്നാൽ അടിമത്തമല്ല. അനുസരണം എന്ന് ഉദ്ദേശിക്കുന്നത് അന്ധമായ അനുസരണവുമല്ല. അനുസരണം, ഒരു വ്യക്തിയുടെ അനുസരണം ദൈവകൽപ്പനയോടും ദൈവപ്രമാണങ്ങളോടും ആയിരിക്കണം. ഈ ദൈവപ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ട്, തൻ്റെ ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ട് ആരനുസരിക്കാൻ പറഞ്ഞാലും അനുസരിക്കേണ്ട ബാധ്യത ഒരു ക്രൈസ്തവനില്ല. കാര്യം നമ്മളാരും നമ്മൾ ആരുടെയും അടിമകളല്ല. ക്രിസ്തുവിൽ സ്വതന്ത്രരായ ഒരു സമൂഹമാണ് കത്തോലിക്ക സഭയിലെ വിശ്വാസികൾ. ക്രിസ്തുവിൽ സ്വതന്ത്രരായവർ, പരിശുദ്ധ സിംഹാസനത്തിന്റെ കീഴിൽ സ്വതന്ത്രരായി ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. നമ്മുടെ വിളി ഒരു വ്യക്തിക്ക് അടിമയായിട്ട് ജീവിക്കാനോ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് അടിമയായി ജീവിക്കാനോ ഒരു സമൂഹത്തിന് അടിമയായി ജീവിക്കാനോ അല്ല. എല്ലാറ്റിനുപരിയായി ക്രിസ്തുവിൽ സ്വതന്ത്രരായിട്ട് ജീവിക്കുവാനും അവനെ പ്രഘോഷിക്കുവാനുള്ള വിളിയാണ് ഓരോ അൽമായനും ദൈവം തന്നിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും പറയുന്നു, അന്ധമായ അനുസരണം, മനുഷ്യരോടുള്ള അന്ധമായ അനുസരണം, അത് സിനോഡിനോടായാലും മെത്രാന്മാരോടാണെങ്കിലും മനുഷ്യരോടുള്ള അന്ധമായ അനുസരണം ദൈവത്തിന് പകരം അവരെ പ്രതിഷ്ഠിക്കുന്ന ഗുരുതരമായ തെറ്റായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആര് പറഞ്ഞാലും അതിൽ ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ അനുസരിക്കാൻ ആരും ബാധ്യസ്ഥനല്ല. അതുകൊണ്ട് അനുസരിക്കൂ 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 എന്ന് പറഞ്ഞാൽ അവിടെ അനുസരിക്കേണ്ടത് അവിടെ പറയുന്നത്, ബൈബിളിൽ പറയുന്നത് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്ന കാര്യമാണ്, അല്ലാതെ മെത്രാനച്ചൻ്റെ കൽപ്പന അനുസരിക്കുന്ന കാര്യമല്ല. പഴയ നിയമത്തിൽ ആ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ വായിക്കുമ്പോൾ കോണ്ടെക്സ്റ്റൊക്കെ പല, ഇപ്പോൾ ഡോക്ടർ തോംസനെ പോലുള്ളവരും ഡോക്ടർ അഡ്വക്കേറ്റ് ജോർജ് അതിനെ പോലുള്ളവരൊക്കെ ഇതിനെ വ്യക്തമായിട്ട് അതിൻ്റെ കോണ്ടെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അനുസരിക്കുക എന്ന പഴയ നിയമത്തിൽ അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് പറയുന്നത് എന്തിൻ്റെ അനുസരണമാണ്? ദൈവത്തോട് അനുസരണമാണ്. ദൈവത്തോടുള്ള അനുസരണം, ദൈവകൽപ്പനയുടെ അനുസരണം, അത് മനസ്സിലാക്കുക. അതിന് പകരം മെത്രാനച്ചന്മാരും സിനഡും പറയണതെല്ലാം കണ്ണും പൂട്ടി അങ്ങോട്ട് അന്ധമായിട്ട് അനുസരിക്കുക എന്നാണെങ്കിൽ ദൈവത്തിന് പകരം ഞാൻ അവരെ ആരെ പ്രതിഷ്ഠിക്കുന്നു? അവിടെ സിനഡിനെ പ്രതിഷ്ഠിക്കുന്നു, മെത്രാനെ പ്രതിഷ്ഠിക്കുന്നു. വീണ്ടും പറയുന്നു, അന്ധമായ അനുസരണം അടിമത്തമാണ്. ക്രിസ്തുവിൽ സ്വതന്ത്രരായ ഒരു വ്യക്തിയും അന്ധമായ അനുസരണം പാലിക്കുന്നുണ്ടെങ്കിൽ അവൻ അവിടെ ക്രിസ്തുവിനെ മാറ്റി ആ വ്യക്തിയെ, ആ മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. മനസാക്ഷി രൂപീകരിക്കപ്പെടുമ്പോൾ ഏതിൽ നിന്നാണ് മനസാക്ഷി രൂപീകരിക്കുന്നത്? ദൈവകൽപ്പനകളിലൂടെ ദൈവപ്രമാണങ്ങൾ നമ്മൾ അപഗ്രഥിച്ച് അതിൻ്റെയൊക്കെ ആന്തരികാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ്, അതിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ സ്വീകരിക്കുമ്പോഴാണ്, പരിശുദ്ധാത്മാവിനോട് വിവേചനം ചോദിക്കുമ്പോഴാണ് നമ്മളെല്ലാം മനസാക്ഷി രൂപീകരിക്കപ്പെടുന്നത്. അപ്പം മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കുക. ആര് പറയുന്നതും കണ്ണടച്ച് വിശ്വസിക്കാനല്ല നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ആര് പറഞ്ഞതും കണ്ണടച്ച് വിശ്വസിക്കാൻ ഒരു ക്രൈസ്തവനെ കടമയല്ല. അവന് ദൈവം തന്നെ. നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധമായിട്ടുള്ള വിശ്വാസമല്ല, നമ്മളത് യുക്തിയിലുള്ളൊരു യുക്തി കൂടെ ചേർന്ന വിശ്വാസമാണ്. എൻ്റെ ഈശോ രക്ഷകനായ നാഥനുമാണെന്നുള്ളത് അദ്ദേഹം ചുമ്മാ പറയുന്നത് കൊണ്ടല്ല, ജീവിതം കൊണ്ട് തെളിയിച്ച് കാണിച്ച മനുഷ്യനാണ്. അത് വിശ്വാസം, അത് അന്ധമായിട്ടൊരു വിശ്വാസമല്ല നമ്മൾ ഫോളോ ചെയ്യുന്നത്, കത്തോലിക്കർ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ അന്ധമായിട്ട് ഫോളോ ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ദൈവത്തിന് പകരം മെത്രാനച്ഛനെയും സിനഡിനെയൊക്കെ പ്രതിഷ്ഠിക്കാനുള്ള ആ ഒരു ചിന്ത വരുന്നത്. അപ്പൊ വീണ്ടും ശ്രദ്ധിക്കുക, മനുഷ്യന് തെറ്റുപറ്റാം, മെത്രാന് തെറ്റുപറ്റാം, സിനഡിന് തെറ്റുപറ്റാം. അത് ക്രൈസ്തവ ധാർമ്മിക വിരുദ്ധമായിട്ട് അവർ പറഞ്ഞാൽ അതനുസരിക്കാൻ ആർക്കും ബാധ്യതയില്ല. അത് പ്രത്യേകം ചിന്തിക്കുക. അങ്ങനെ നമ്മൾ അന്ധമായിട്ട് അനുസരണത്തിലോട്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ ഞാനവിടെ ഈശോയ്ക്കും ദൈവകൽപ്പനയ്ക്ക് പകരം മെത്രാനച്ചനെ സിനഡിനെയും പ്രതിഷ്ഠിക്കുന്നു. ആ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.